ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മോമോസാണ്. അത് ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ മോമോസാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിക്കകത്ത് അല്പം ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചപ്പാത്തി മാവ് പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം നമുക്കൊന്ന് മാറ്റി വെക്കാമേ. ഞാനിവിടെ ഉണ്ടാക്കുന്നത് വെജിറ്റബിൾ മോമോസാണ്. അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ക്യാബേജ്, ഒരു ക്യാരറ്റ്, രണ്ട് സവാള, ഒരു പച്ചമുളക്, ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാമേ. എൻ്റെ ഈ പരുവത്തിൽ വേണം, ചെറുതാക്കി വേണം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാൻ. ഞാനത് ക്യാബേജ് അരിഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് തന്നെ ക്യാരറ്റൂടെ ഒന്ന് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. ക്യാരറ്റും അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് സവാളയും കൂടെ പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാമേ. ദാണ്ട് വെജിറ്റബിൾസ് എല്ലാം ഞാൻ നല്ല പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതോടെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ഞാൻ അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണേ. ഞാനിത് ചെറുതായിട്ട് വഴറ്റിയിട്ടാണ് ഈ മോമോസ് ഉണ്ടാക്കുന്നത്. ഇത് വഴട്ടാതെയും നമുക്ക് മോമോസ് ഉണ്ടാക്കാം. ഞാൻ ചെറുതായിട്ട് വഴറ്റിയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. ഉപ്പൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കാമേ. ഇനി ഇതിനകത്തോട്ട് ശകലം ടൊമാറ്റോ സോസ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാനത് ശകലമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതുകൂടെ ഇട്ട് നല്ലോണം ഇളക്കി ഒരല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാമേ. ഇത്രയേ ഉള്ളൂ. ഞാൻ ഒത്തിരിയായിട്ട് വഴറ്റിയിട്ടൊന്നുമില്ല. ആ ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു പച്ച ആ കടിക്കുന്ന ടേസ്റ്റ് അതുപോലെ തന്നെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതാണ് മോമോസിനകത്തെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുഴച്ച് വെച്ച ചപ്പാത്തി മാവിൻ്റെ ആ മാവെടുത്ത് നമുക്കൊന്ന് പരത്തിയെടുക്കാമേ. ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം, വലിയ കട്ടിക്ക് വേണ്ട. പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു അടപ്പ് പാത്രം വെച്ച് റൗണ്ടിൽ നമുക്കതൊന്ന് മുറിച്ചെടുക്കാമേ. എന്താണ്ട് ഈ വലുപ്പത്തിൽ വേണം നമുക്ക് ഒന്ന് റൗണ്ടാക്കി എടുക്കാൻ. ഇനി നമുക്ക് ഈ മാവിനകത്തോട്ട് നമുക്ക് നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന ആ ഫില്ലിങ്സ് ഒന്ന് ഇട്ട് കൊടുക്കാമേ. ഇട്ട് കൊടുത്ത് നമുക്കിഷ്ടപ്പെട്ട ഷേപ്പിൽ നമുക്ക് മോമോസാക്കി എടുക്കാമേ. ഞാനിത് നാല് സൈഡും മടക്കിയിട്ട് ഇങ്ങനെ ചുരുട്ടി മോളോട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ദാണ്ട ഈ ഷേപ്പിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇഡലിക്കൂട്ടത്തിനകത്ത് വെച്ച് നമുക്ക് ആവി കയറ്റിയെടുക്കണേ. നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ഇഡലിക്കൂട്ടത്തിൽ വെച്ച് ആവി കയറ്റിയെടുക്കാമേ.
ഞാൻ ഞാൻ വേറെ ഷേപ്പിൽ മോമോസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉണ്ടാക്കിയ മോമോസ് എല്ലാം നമ്മുടെ ഇഡലിക്കുട്ടത്തിൽ വെച്ച് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ആവി വരുമ്പോഴത്തേന് നമുക്ക് ഇനി ഇതിന് മോമോസിനുള്ള സോസ് ഉണ്ടാക്കിയെടുക്കാമേ. അതിനായിട്ട് ഞാൻ നാല് വറ്റൽമുളക് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ മുളക് നമ്മുടെ ഒരു മിക്സി ജാറിനകത്തോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാമേ. കണ്ട വെള്ളത്തോടു കൂടിയാണ് നമ്മൾ ആ മിക്സി ജാറിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാനുള്ളത് ഒരു രണ്ട് തക്കാളിക്ക അരിഞ്ഞതാണ്. രണ്ട് തക്കാളിക്ക അരിഞ്ഞതോട് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിക്ക അരിഞ്ഞതും ഒരല്പം പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാമേ. അങ്ങനെ നമ്മുടെ മോമോസിൻ്റെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കാമേ. ദാണ്ട് മോമോസ് നമ്മൾ ആവി കയറ്റാൻ വെച്ചിട്ട് പത്തിരുപത് മിനിറ്റായേ. നമുക്കിത് വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം. ദാണ്ട് നമ്മുടെ മോമോസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതിനൊരു പ്ലേറ്റിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. അതിന് കൂടെ നമ്മുടെ ആ സോസും കൂടെ വെച്ചിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മോമോസാണ് വീറ്റ് മോമോസ്. അതും വീറ്റ് വെജിറ്റബിൾ മോമോസ് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.